ഭഗവത്ഗീത രണ്ടാം അധ്യായം സാംഖ്യസന്ദർഭം വിവരിച്ചു വരികയായിരുന്നു. അതിൽ വേദവാദരഥാ പാർത്ഥ നാന്യതസ്ഥീതി വാദിനഹ എന്നതിലെ വേദവാദരഥ എന്ന ശബ്ദത്തെ ആസ്പദമാക്കി വേദനിന്ദയെ ഭഗവാൻ ചെയ്യുന്നുവെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ടാവും. വേദങ്ങൾ വസ്തുസ്ഥിതി കഥന ഗ്രന്ഥങ്ങളാണ്. അതിൽ നിന്ന് ഓരോ സന്ദർഭത്തിനും ഓരോ കാലത്തിനും ഒക്കെ അനുസരിച്ച് വ്യാഖ്യാനിച്ചെടുക്കുകയാണ് സ്മൃതികൾ ചെയ്തു പോരുന്നത്. ഭഗവത്ഗീതയും ആ വഴിയിലാണ്. അതിനെ ഉപമിക്കുന്നതിന് ഒരു ഉദാഹരണം ആയുർവേദത്തിൽ നിന്ന് നമ്മൾ എടുക്കുകയുണ്ടായി. മാംസത്തെ അവിടെ പ്രശംസിക്കുകയാണ്. ആയുർവേദത്തിൻ്റെ സിദ്ധാന്തമാണ്, ദ്രവ്യസിദ്ധാന്തമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏറിയും കുറഞ്ഞുമുള്ള പുണ്യപാപ ചിന്തനമല്ല, ലൗകികമായ ഗുണദോഷ ചിന്തനമാണ് ചെയ്യുന്നത്. ഇമാതിരി സ്ഥിതി വേദങ്ങളിലും കൂടി കാണാവുന്നതാണ്. വേദങ്ങളിലെല്ലാം വർണ്ണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പേര് വേദമെന്നാകുന്നത്. ആധുനിക കാലത്ത് വേദങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് വേദങ്ങളെ എതിർക്കുന്നതിന് മുൻവിധിയോടുകൂടി സമീപിച്ച് വ്യാഖ്യാനിക്കുന്നത് കേൾക്കുമ്പോൾ അവരെയെല്ലാം പോയി നേരിട്ട് അതങ്ങനെയല്ല എന്ന് വ്യാഖ്യാനിക്കണം എന്നുവരെ സംഘടിത ശ്രമം മതങ്ങളിൽ വന്നതോടുകൂടി രണ്ടു പക്ഷത്തുമുള്ളവർ തീരുമാനിക്കാറുണ്ട്, ഏറ്റുമുട്ടാറുമുണ്ട്. എന്നാൽ അവർ മനസ്സിലാക്കേണ്ടത്, രണ്ടു കൂട്ടരും മനസ്സിലാക്കേണ്ടത്, വേദമെന്നാൽ അറിവ് എന്ന അർത്ഥത്തിൽ പരമമായ അറിവിനെക്കുറിച്ചും അതേപോലെ തന്നെ അതല്ലാത്ത അറിവിനെക്കുറിച്ചുമുള്ള ചിന്തയാണ്. വേദത്തിൻ്റെ പ്രകൃഷ്ടമായ ഒരു ഭാഗം അപരയാണ്, ഒരു ഭാഗം പരയും. ഇത് മുണ്ടകോപനിഷത്തിൽ പറയും. അറിവ് എന്നത് പരാചൈവ അപരാച.
ഋഗ്വേദമെന്നും യജുർവേദമെന്നും സാമവേദമെന്നും അഥർവവേദമെന്നും ഒക്കെ അറിയപ്പെടുന്ന സംഹിതകളടങ്ങിയ ഭാഗം അപരയാണ് എന്ന് തന്നെയല്ല അർത്ഥം. അതിലെ പൂർവപക്ഷമായി വന്നിട്ടുള്ളതെല്ലാം അപരയാണ്. സംഹിത വ്യാഖ്യേയമാണ്, ഉപനിഷത്ത് അതിൻ്റെ വ്യാഖ്യാനമാണ്. അതിലെ ഉപനിഷത്ത് അതിൽ നിന്ന് എടുത്തു വ്യാഖ്യാനിക്കുമ്പോൾ പരയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്, അക്ഷരത്തെ. ഏതൊരക്ഷരമാണോ, ഏതൊരു ബ്രഹ്മചര്യമാണോ ഗാർഹസ്ഥ്യാദി ധർമ്മങ്ങളിലൂടെ ആശ്രമപരമായി വികസിച്ച് ഈ ലോകമായി പരമ്പരയാ പ്രവാഹ നിത്യതയാ നിലനിൽക്കുന്നത്, അതിനെയും വേദമാണ് പറയുന്നത്. അതുകൊണ്ട് വേദങ്ങളിലെല്ലാം വർണ്ണിച്ചിട്ടുണ്ട്. അണുതമമായതു മുതൽ പരമമഹത്തായതുവരെ എല്ലാത്തിൻ്റെയും അറിവ് ഏതൊന്നിൽ പ്രാപ്തമോ അതാണ് വേദം. സകാമഭാവത്തിൽ ജ്യോതിഷ്ഠോമാദി ചെയ്ത് സ്വർഗം നേടാമെന്നത് അതിലെ ഒരു തഥ്യയാണ്. ആ തഥ്യയെയും വേദം പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രകാശിപ്പിച്ചില്ലെങ്കിൽ വേദം എങ്ങനെ സർവജ്ഞമെന്ന് പറയും? വേദം ചേതനമായ ആത്മാവല്ലാത്തതിനാൽ അതിൻ്റെ മനസ്സിൽ വേദം പൂർണ്ണചേതനമായ ആത്മാവല്ലാത്തതിനാൽ അതിൻ്റെ മനസ്സിൽ സർവപദാർത്ഥങ്ങളും ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെ സർവജ്ഞമെന്ന് പറയും? സർവാർത്ഥപ്രകാശകമാകയാൽ തന്നെ വേദം സർവജ്ഞമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ വേദത്തിൽ സകാമകർമ്മത്തിൻ്റെ ഫലം സ്വർഗം എന്നിനി പറഞ്ഞിട്ടില്ല എങ്കിൽ അതെങ്ങനെ സർവജ്ഞമെന്ന് മാനിക്കും?
വേദത്തിൽ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും പ്രതിപാദനമുണ്ട്. അതുകൊണ്ട് അധാതു ധർമ്മജിജ്ഞാസ എന്ന സൂത്രത്തിൽ ഭാഷ്യാദികളിൽ ധർമ്മജിജ്ഞാസ എന്ന് ഒരു തരത്തിൽ പദച്ഛേദവും അധർമ്മജിജ്ഞാസ എന്ന് മറ്റൊരു തരത്തിൽ പദച്ഛേദവും കൂടി മാനിക്കുന്നുണ്ട്. അതിൽ അധർമ്മവർണ്ണനം ഹാനാർത്ഥകമാണ്, ചെയ്യരുതാത്തത്. ശേനേനാദിചരൻ യജേത് എന്നിങ്ങനെ വാക്യമുണ്ട്. ശത്രുനാശാർത്ഥം ശേനയാഗം ചെയ്യണം. ഇതിൽ എന്ത് ധർമ്മോപദേശമാണുള്ളത്? എന്നാൽ ഹിംസാഫലം വരുന്നതുകൊണ്ട് ധർമ്മമെന്ന് മാനിക്കുന്നില്ല. അതുപോലെ സ്വർഗാദികൾക്ക് പ്രയോജനകരമായ ജ്യോതിഷ്ഠോമാദികളെ ധർമ്മമെന്ന് മാനിക്കുന്നില്ല. എന്നാൽ ജ്യോതിഷ്ഠോമാദി കൊണ്ട് വേദങ്ങളിൽ അതിന് വിധിയുണ്ട്, നിങ്ങളുടെ ഇഷ്ടസാധനമാണ് എന്നുകൂടി പറയുന്നുണ്ട്. എന്നാൽ വിധിയിൽ ഇന്നത് ഗ്രാഹ്യമെന്നും ഇന്നത് ത്യാജ്യമെന്നും ഉപദേശമുണ്ട്. വിവിധിഷന്തി യജ്ഞേന ഇത്യാദി വാക്യങ്ങൾ വേറെ വരുന്നുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ആണ് ഗീതയിൽ വേദങ്ങളിലെ ത്യാജ്യഗ്രാഹ്യ വിവേചനാപൂർവകമായ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗീതയിൽ കർമ്മണ്യേ വ്യാധികാരസ്ഥേ ഇത്യാദി വചനങ്ങളുണ്ടായത്. വേദം സർവാർത്ഥദർശകമാണ്. അതിൽ എന്ത് ഗ്രാഹ്യമാണ് എന്തല്ല എന്നത് മീമാംസ കൊണ്ടാണ് അറിയേണ്ടത്, വിവേകം കൊണ്ട് നിശ്ചയിക്കേണ്ടതാണ്. പുഷ്പിതവാണി മുമുക്ഷുക്കൾക്ക് ഗ്രാഹ്യമല്ല. എന്നാൽ അവിപശ്ചിത് അവിവേകികൾ ഇതിൻ്റെ നിർണയത്തിന് സമർത്ഥരുമല്ല. അവർ വേദവാദരഥന്മാരാണ്. സ്വർഗമോഹം ഏവം സാംസാരിക വിഷയഭോഗത്തിൽ അവരുടെ ശ്രേയോബുദ്ധിയാണ്. അതുകൊണ്ട് നാന്യതസ്ഥീതിവാദികളാണവർ. ഇതാണ് എല്ലാം. അതിൽ അതിരിക്തമായി ഒന്നുമില്ല. നിഷ്കാമ കർമ്മം കൊണ്ട് സമ്പാദനീയമായ ഒരന്തഃകരണശുദ്ധിയും സകാമകർമ്മത്തിലില്ല, മോക്ഷവുമില്ല.
എന്നത് അതിൻ്റെ ചിന്തനീയമായ കാര്യമാണ്. ഇങ്ങനൊരു ചിന്ത അപകടകരവുമാണ്. അതുകൊണ്ട് ഭഗവാൻ അതിൻ്റെ നിരാകരണത്തിനൊരുങ്ങുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരിലയിൽ ഈച്ചയെ കണ്ടാൽ ഇലയോടുകൂടി കളയണമോ, ഈച്ചയെ എടുത്ത് കളയണമോ? നെയ്യിൽ ഈച്ച വീണാൽ കഞ്ചൂസായ ഒരുവൻ ചുറ്റും നോക്കും. ആരുമില്ലെന്ന് കണ്ടാൽ അയാൾ വിചാരിച്ചു ഈച്ചയെ കളഞ്ഞാൽ അത്രയും നെയ്യും നഷ്ടമാവും, അതുകൊണ്ട് ഈച്ചയെ നുണഞ്ഞ് തുപ്പിക്കളയാം. അങ്ങനെ തുപ്പുന്നത് ആരോ വന്ന് കണ്ടു. അങ്ങനെ കഞ്ചൂസ് മക്കി ജ്യൂസായി. ഈച്ചയോടൊപ്പം നെയ്യും പോവും. കാമന ഈച്ചയാണ്. അതോടൊപ്പം അതിൽ പറ്റിയിരിക്കുന്ന കർമ്മവും ഹേയമാവും. അതുകൊണ്ട് വൈദികർ അമ്മാതിരി കർമ്മങ്ങളുടെ ഹേയത പറഞ്ഞു. എന്നാൽ ആ കർമ്മങ്ങളെ തന്നെ നിഷ്കാമഭാവത്തിൽ ചെയ്താൽ അത് നിഷ്കാമ കർമ്മയോഗമായി എന്ന് ഭഗവാൻ പറയും. ഇവിടെ ഏതെങ്കിലും അവൈദിക കർമ്മത്തിൻ്റെ പ്രതിപാദനമല്ലാത്തതുകൊണ്ട് അതിനെ എടുത്ത് വേദതിരസ്കാരമാണ്. എന്നാൽ വേദോക്തമായ കർമ്മങ്ങളിൽ തന്നെ ഉപാധേയത്തിൻ്റെ പ്രശംസയ്ക്കു വേണ്ടി ഹേയത്തിൻ്റെ അപവാദത്തെ ചെയ്യുന്നു. മീമാംസയുടെ സിദ്ധാന്തമെന്തെന്നാൽ ന നിന്ദാ നിന്ദ്യം നിന്ദിതും പ്രവർത്തതെ കിന്തു വിധേയം സ്തോതും. ന നിന്ദാ നിന്ദ്യം നിന്ദിതും പ്രവർത്തതെ കിന്തു വിധേയം സ്തോതും. നിന്ദാവചനം ശാസ്ത്രങ്ങളിൽ നിന്ദാർത്ഥമല്ല, മറിച്ച് വിധേയത്തിൻ്റെ സ്തുതിക്കു വേണ്ടിയാണ്. അപശവോ വാഹ്യന്യേ ഗവാശ്വേഭ്യ പശവോ ഗോ അശ്വ. ഗോവ്, അശ്വം എന്നിവയെ വിട്ട് ആട് ആദിയായവ മൃഗമല്ല. പശു എന്നാൽ ഗോവും കുതിരയുമാണ്. ഈ വചനത്തിനർത്ഥം ആട് മൃഗമേ അല്ല എന്നല്ല, ഗോവിൻ്റെയും കുതിരയുടെയും പ്രശംസയ്ക്കു വേണ്ടിയാണ് ലോകത്ത് ലക്ഷാധിപതികളായ സേട്ടന്മാർ കുറവാണ്, എല്ലാം കോടീശ്വരന്മാരാണ്. അപ്പോൾ സേട്ട് എന്നാൽ വലിയ വലിയ കോടീശ്വരന്മാരും വ്യവസായികളുമാണ് എന്നർത്ഥം. അതുപോലെ ഇവിടെ സകാമ കർമ്മത്തിന് നിന്ദാവചനം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം പ്രമാണമനുസരിച്ച് യുക്തമായ വിചാരം ചെയ്തു മാത്രമാണ് നിശ്ചയമുണ്ടാകുന്നത്. അപ്രകാരമല്ലാത്ത അറിവൊന്നും ഉറപ്പുള്ളതല്ല. അപ്പൊ ഏതൊന്നിനും പ്രമാണഭൂതമായ നിശ്ചയാത്മികത അനിവാര്യമാണ്. വൈദികി ശ്രുതി വളരെ ഭംഗിയായി പറഞ്ഞിട്ടുള്ള, സമഗ്രമായി പറഞ്ഞിട്ടുള്ള സകാമവും നിഷ്കാമവുമായ അനേകവിധങ്ങളായ കർമ്മങ്ങൾ അതെങ്ങനെ വികസിച്ചു വികസിച്ചു വരുന്നു, അതിൻ്റെ വർണ്ണനം ആദി മുതലുണ്ട്. ബ്രഹ്മചര്യത്തിലൂന്നി ബ്രഹ്മചര്യം മുതൽ സന്യാസം വരെയുള്ള ആശ്രമധർമ്മവും അവിടെ വർണ്ണിതമാണ്. എങ്ങനെ ബ്രഹ്മചര്യാശ്രമത്തിലെത്തി ബ്രഹ്മത്തിൽ നിലകൊള്ളുന്നവനിൽ ആഗ്രഹങ്ങൾ ഉളവാകുന്നു, കാമം വരുന്നു. എങ്ങനെ അവൻ കാമം കൊണ്ട് സന്തതി പരമ്പരകളായി വികസിക്കുന്നു, എങ്ങനെ ഗാർഹസ്ഥ്യമുളവാകുന്നു, ഗാർഹസ്ഥ്യമുളവാക്കി പുത്രപൗത്ര സംവേദ്യമായ അറിവിൽ തൻ്റെ ആഗ്രഹങ്ങളെ മുഴുവൻ പരിപുഷ്ടമാകുമെന്ന് അറിഞ്ഞ് അവരിൽ ഏൽപ്പിച്ചു കൊടുത്ത് എങ്ങനെ കർണമൂലത്തിലേക്ക് നരയെത്തുമ്പോൾ സർവവും ഉപേക്ഷിക്കുന്നു, എങ്ങനെ ഉപേക്ഷിച്ചു വനത്തിലേക്ക് പോകുന്നു, സംഭക്തമായ വനത്തിൽ, സംഭജനീയമായ വനത്തിൽ എങ്ങനെ വാനപ്രസ്ഥനായി കഴിഞ്ഞുകൂടുന്നു.
യോഗബലം കൊണ്ട് എങ്ങനെ വീണ്ടും ബ്രഹ്മത്തിൽ ലീനനാകുന്നു, ഇതെല്ലാം വേദങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ വേദമെന്നത് ഒരുവൻ ഉണ്ടായി, ഉണ്ടായതിന് കാരണമായ ഒരാഗ്രഹത്തിൽ ആരംഭിച്ച് ഉണ്മയെ പരമ്പരാശ്രിതമായ ആഗ്രഹത്തിലൂടെ കൊണ്ടുപോയി ശാന്തഗംഭീരമായി തിരിച്ച് തൽസ്ഥാനത്തെത്തുകയും തൻ്റെ ഗൃഹം വിട്ട് തൊഴിലും പരിവട്ടങ്ങളുമായി ഓടുന്നവൻ സ്വധാമത്തിലേക്ക് തിരിച്ചു വരുന്നത് പോലെ ഈ പരമ്പരയിലൂടെയെല്ലാം സഞ്ചരിച്ച് സ്വധാമമായ ബ്രഹ്മചര്യത്തിലേക്ക് തിരിച്ചൊരുത്തൻ വരിക. ഈ ശ്രുതിയെ അവലംബിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ഇതിന് കാരണഭൂതമായ അംശത്തെ വിത്തം ഈ ലോകമാണ്, മണി ഓർ കൈൻഡ്. ഈ വിശാലമായ ഭൂമണ്ഡലത്തെ ലോകത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ച് തൻ്റേതായി ലോകത്തെ മാറ്റാൻ ശ്രമിച്ചാഗ്രഹിച്ച് മുന്നേറുമ്പോൾ അതിൻ്റെ ആഗ്രഹത്തെ, ഈ ലോകത്തെ സൃഷ്ടിക്കുന്ന ആഗ്രഹത്തെ മാത്രമെടുത്ത് ആഗ്രഹത്തിൽ നിന്ന് തന്നെ നിവർത്തിക്കുക. ആഗ്രഹങ്ങളെ തന്നിൽ നിന്ന് അജ്ഞാനമെന്നറിഞ്ഞ് നിവർത്തിക്കുക. ചില ആഗ്രഹങ്ങൾ തനിക്ക് തന്നിൽ നിന്ന് നിവർത്തിക്കുവാൻ പറ്റുന്നതാണ്, ചിലതാകട്ടെ തന്നെ അതിൽ നിന്ന് നിവർത്തിച്ചെടുക്കേണ്ടതാണ്.
സ്വന്തം രക്ഷയ്ക്കായി, സ്വന്തം ആത്മബോധത്തിനായി ആഗ്രഹങ്ങളിൽ നിന്ന് തന്നെ നിവർത്തിപ്പിക്കുകയും സ്വച്ഛന്തമായി ആഗ്രഹങ്ങളെ വെടിയുകയും പരിശീലിച്ച് വരുമ്പോൾ വേദത്തിൻ്റെ സംഹിതാഭാഗങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ വിവേകിയായിരുന്നു വേണം കേൾക്കുവാൻ. അർജുന, വൈദികിയെ നന്നായി പഠിച്ചിട്ടുള്ള നിങ്ങൾ ക്ഷത്രിയന്മാർ വൈദിക വചനങ്ങളെ പഠിക്കുമ്പോൾ അതിലെ സകാമകർമ്മങ്ങളെ ഉൾക്കൊള്ളുന്ന വചനങ്ങളെ വേണ്ട വിധം വിവേകികളായി വിപശ്ചിത് ആത്മതത്വം നിശ്ചയിച്ചുറച്ചവരായി ഉൾക്കൊള്ളാത്തതുകൊണ്ട് അവിപശ്ചിത് വേദങ്ങളിൽ ഫലഭാഗങ്ങളെ പറഞ്ഞിരിക്കുന്നതാണ് തെറ്റെന്നിവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലയോ അർജുന, വേദത്തിൽ പറഞ്ഞിട്ടുള്ള ഫലഭാഗങ്ങളിൽ നിങ്ങൾക്കാസക്തി വന്നിരിക്കുന്നു എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വേദത്തിൽ ഫലഭാഗങ്ങളെ പറഞ്ഞു എന്നതുകൊണ്ടല്ല നിങ്ങളത് സ്വീകരിച്ചത്, ആസക്തി കാരണമാണ് എന്ന് തന്നെയല്ല, ഫലഭാഗങ്ങളെ പറയുന്ന സകാമകർമ്മങ്ങളെ വേദങ്ങൾ വർണ്ണിക്കുമ്പോൾ അതല്ലാത്ത ഒന്നുമില്ല എന്ന് വാശി പിടിക്കുന്നവരായി നിങ്ങൾ മാറിയിട്ടുണ്ട്. വാദിന, അത് വേദത്തിൻ്റെ അല്ല തെറ്റ്. അവിടെ ചെളിയുണ്ട് എന്ന് പറഞ്ഞാൽ വിവേകിയായവൻ അതിൽ ചവിട്ടാതിരിക്കാൻ നോക്കും. അത് ചെളിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചതിൻ്റെ തെറ്റല്ല. അതുപോലെ അവിപശ്ചിതായവൻ, ആത്മതത്വം നിശ്ചയമില്ലാത്തവൻ, പലപ്പോഴും പുഷ്പിതങ്ങളായ വാക്കുകളെ ഫലമില്ലാത്ത വാക്കുകളെ. വേദം ഫലമുള്ളവയും ഫലമില്ലാത്തവയുമായ വാക്കുകളെ വർണ്ണിച്ചിട്ടുണ്ട്. ഫലമില്ലാത്ത പുഷ്പിതവാണിയെ അതിൻ്റെ ഗന്ധം കൊണ്ട് അതിൻ്റെ രൂപം കൊണ്ട് ഒക്കെ സ്വീകരിച്ചാൽ അതിനോടുള്ള കാമമാണ് സ്വീകരിക്കാൻ കാരണം. അപ്പോൾ അല്ലയോ അർജുന, വേദത്തിൽ പറഞ്ഞിട്ടുള്ള ഫലഭാഗങ്ങളിൽ ആസക്തിയുള്ള ആളുകൾ അതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വാദിക്കുന്നവർ നിശ്ചയാത്മികയായ ബുദ്ധിയുടെ കുറവുകൊണ്ട് ആത്മതത്വത്തെ ഗ്രഹിക്കാതെ, ആത്മജ്ഞാനമില്ലാതെ അവിവേകികളായിത്തീർന്ന് വേദത്തിൻ്റെ പുഷ്പിതമായ വാണിയിൽ ഭ്രമിച്ച് ഫലഭാഗങ്ങളെ പറയുന്ന വൈദികങ്ങളായ ഉത്തമങ്ങളായ കാര്യങ്ങളെയും കർമ്മങ്ങളെയും വെടിഞ്ഞ് സകാമങ്ങളായിരിക്കുന്ന വൈദിക വാണികളിൽ ഭ്രമിച്ച് വാക്കുകളെ പറയാം. അർജുന, നീ അങ്ങനെ ആയിക്കൂടാ. അപ്പോൾ പാർത്ഥ, ഹേ അർജുന, വേദം പുഷ്പിതവാണിയും ഫലവാണിയും പറയുന്നുണ്ട്. അവിവേകികൾക്ക്, കാമികൾക്ക് ഫലവാണിയിൽ താൽപ്പര്യം കുറഞ്ഞാൽ അവർ വേദവാദരഥന്മാരായിത്തീരും. ഈ മനോഹരമായ സത്യത്തെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്ന ഏറ്റവും വലിയ വേദവ്യാഖ്യാതാവായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം ഉപസംഹരിക്കുക.